ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു നാലുമണി പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. പലഹാരം എന്ന് അങ്ങനെ വലുപ്പത്തിലൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്നാൽ നമുക്ക് തട്ടിക്കൂട്ടിയിട്ടുള്ള പെട്ടെന്നൊക്കെ വളരെ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ബേക്കറി ഒന്നും കൊടുക്കാതെ ഇതേപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ചായ തിളയ്ക്കുന്ന നേരം പോലും വേണ്ട കേട്ടോ നമുക്കിത് തയ്യാറാക്കാനായിട്ട്. ആ ചായക്കുള്ള വെള്ളം വെച്ചാൽ നമുക്ക് ഇതും തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മട്ട അവിലെടുത്തിട്ടുണ്ട് കേട്ടോ. മട്ടരിയുടെ അവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തോനെ പോലെ തോന്നും, കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. നല്ല നാടൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ നെയ്യ് വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഫുൾ റെസിപ്പി വേണമെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ തേങ്ങ ചിരവി ഇതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. തീ വളരെ സിമ്മിലിടണം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കുക. ആ ഒരു ഒരു വെള്ളമയമൊക്കെ ആ തേങ്ങയുടെ ആ വെള്ള വെള്ളമയമൊക്കെ ഒന്ന് മാറി ആ നെയ്യിലൊന്ന് കടന്ന് മൂക്കുന്ന വരെ, ഒരുപാടൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ആ നെയ്യിൽ നെയ്യിലൊന്ന് കടന്ന് മൂക്കുന്ന വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്യുക കേട്ടോ, അപ്പോൾ അടി പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച അവിലുണ്ടല്ലോ, അപ്പോൾ അവിലും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ തീ സിമ്മിൽ തന്നെ ഇടണം, വളരെ കുറച്ച് തന്നെ ഇടണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആകുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ അവിലൊക്കെ ഒന്ന് ചൂടായി ഒന്ന് മൊരിങ്ങി വരുമല്ലോ, ആ ഒരു സമയം വരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. നന്നായിട്ട് മിക്സ് ആകുക. ഒരുപാട് നേരം വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് മൊരിങ്ങി കിട്ടണ വരെ ഒന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ അവിലും തേങ്ങയും കൂടി നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹെൽത്തി എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങളെന്താ പഞ്ചസാര ഇടണമെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹെൽത്തി എന്ന് ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, അത് ചിരകിയിട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കുക. നല്ലതുപോലെ എല്ലാവിടെയും മധുരം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സാക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തട്ടിക്കൂട്ടിയുള്ള ഒരു പരിപാടിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ആ നെയ്യും ആ പഞ്ചസാരയുടെ മധുരവും കൂടി ആകുമ്പോൾ സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്. നല്ല രുചിയിൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ കുറച്ചുണ്ടാക്കുക. അപ്പോൾ ഒരുപാട് ഇത് കഴിക്കാനും പറ്റില്ല കേട്ടോ. കുറച്ച് കുറച്ച് മാത്രം ഉണ്ടാക്കുക, കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഇങ്ങനെ ചെയ്യാൻ അറിയാത്തവരുണ്ടാവും. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരം പോലെയാണല്ലോ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, നമുക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.